എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിൻ്റെ ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതും വളരെ അപൂർവങ്ങളായ പുസ്തകങ്ങൾ പലരും എന്താ സംഭാവന ചെയ്തൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് ഒരു പുസ്തക പ്രകാശനം, പുസ്തകം ഗ്രന്ഥശാലയ്ക്ക് തരുന്ന ഒരു ചടങ്ങ് നടക്കുകയുണ്ടായി. നമ്മുടെ ആരാധ്യനായ ദിഗംബരേട്ടൻ രണ്ടുപേരും കൂടിയിട്ട് ഫാമിലി അടക്കം പൈതൃക ഓഫീസിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ എഴുതിയ പുസ്തകം ടെയിൽസ് ഫ്രം ദേശം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമാണ്. വിദേവ് ദിഗംബരൻ അദ്ദേഹമാണ് എഴുതിയുള്ളത്. നമ്മുടെ പഴയ ആ കാലഘട്ടത്തിൻ്റെ പുസ്തകം ദേശത്തിൻ്റെ കഥ പറയുന്നതിലാണ്. അത് ഒടിയനെ കുറിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ? ആ വിദേവ്. അപ്പോൾ ആ പുസ്തകം കൈമാറുന്ന ചടങ്ങാണ്. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ആ പുസ്തകം കൈമാറുന്ന ചടങ്ങ് അവർ ഫാമിലി അടക്കം നമുക്ക് കൈമാറുകയാണ്. അതിനായിട്ട് അവർ ക്ഷണിക്കും. എന്തെങ്കിലും പറയണ്ട? എന്തെങ്കിലും ഒന്ന് പറ.
പ്രോത്സാഹനം തരാന്നുള്ളത് മാത്രം.
ആ, അതെ അതെ.